കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലല്ല മുന്നോട്ട് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം സൂര്യകുമാർ യാദവിനെ T20 ടീമിലെടുത്ത് ക്യാപ്റ്റൻ ആക്കിയപ്പം ഇനി കുറെ കാലത്തേക്ക് T20 captain Suryakumar Yadav തന്നെ ആയിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ല. മൂന്ന് ഫോർമാറ്റിലും നമ്മുടെ പയ്യനുണ്ടല്ലോ, നമ്മുടെ പയ്യനല്ല, BCCIയുടെ പയ്യൻ ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റനാക്കാനാണ് തീരുമാനം എന്നാണ് അജിത് അഗാർക്കറിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അജിത് അഗാർക്കർ പറയുന്നത് ഇങ്ങനെയാണ്: "We have not discussed about Suryakumar Yadav in ODI." ODIയിൽ സൂര്യകുമാർ യാദവിനെ കുറിച്ച് ഞങ്ങളൊന്നും ഡിസ്കസ് ചെയ്തിട്ടില്ല. Shreyas is back, KL is back, both had great World Cups. Now Rishabh is back as of now. Surya is only in T20. പുള്ളി പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ശ്രേയസ് അയ്യർ തിരിച്ചു വന്നിട്ടുണ്ട്, KL Rahul തിരിച്ചു വന്നിട്ടുണ്ട്, ഋഷഭ് പന്ത് ആൾസോ തിരിച്ചു വന്നിട്ടുണ്ട്. അതായത് ഇനിയിപ്പം ODIയിൽ സൂര്യകുമാർ യാദവിന് സ്ലോട്ടുകളൊന്നും ശേഷിക്കുന്നില്ല. അതിനോടൊപ്പം തന്നെ പുള്ളി പറഞ്ഞിരിക്കുകയാണ്, "Gill is a three format player." Shubman Gill മൂന്ന് ഫോർമാറ്റിലും കളിക്കാൻ പോകുന്ന പ്ലെയറാണ്. He has shown decent leadership quality and can learn from the Surya, Rohit and all moving forward. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് ഫോർമാറ്റുകളിലും കളിപ്പിക്കാൻ പറ്റുന്ന പ്ലെയർ നമ്മുടെ ശുഭ്മാൻ ഗില്ലാണ്. അതുകൊണ്ട് അവന് നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ പാവം പിള്ളേരുടെ സെഞ്ചുറി അടിക്കാനുള്ള അവസരം രണ്ട് തവണ തൊലച്ച് കളഞ്ഞ ഈ മാന്യൻ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവനാണ് എന്ന് പറയുന്നതിനകത്ത് എനിക്കറിയില്ല. ഓക്കെ, എന്താണ് പറയുന്നത്, ഇൻഡിവിജ്വൽ സ്റ്റാറ്റിനകത്തൊന്നും കാര്യമില്ലായിരിക്കും, അത് പോട്ടെ. അപ്പം ഇനിയിപ്പം സൂര്യകുമാർ യാദവിനും രോഹിത് ശർമ്മയ്ക്കും കീഴിൽ നിന്ന് കാര്യങ്ങളൊക്കെ കണ്ട് പഠിച്ചിട്ട് ഭാവി ഇന്ത്യയെ നയിക്കേണ്ടത് ഗില്ലാണെന്നാണ് അഗാർക്കർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇൻഡിവിജ്വൽ സ്റ്റാറ്റിനകത്ത് കാര്യമില്ല എന്ന് ഗംഭീർ ഒരിക്കലും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഗൗതം ഗംഭീറിന് അർഹമായൊരു മാൻ ഓഫ് the match പുരസ്കാരം 3 റൺസ് അകലെ ഔട്ടായതുകൊണ്ട് അത് ധോണിയുടെ സോൾ ക്രെഡിറ്റിലേക്ക് പോയതിന്റെ സങ്കടം ഗംഭീറിന് കാണുമായിരിക്കും.